Hello hi, welcome back. ഇന്ന് നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ളൊരു മീൻ ഫ്രൈ റെസിപ്പി നോക്കാം. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മീനിന്റെ ഫ്രൈ ഫസ്റ്റ് ടൈമാണ് കൂട്ടുന്നതും ഉണ്ടാക്കുന്നതും എല്ലാം കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. അപ്പം ഇത് നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ അറിയാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പം ഓർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ടൈം ആരെങ്കിലും എന്റെ വീഡിയോസെല്ലാം കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇതാ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതാ മിക്സീന്റെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ ചെറിയൊരു കഷ്ണം ഉള്ളി ഇടുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മളെ സവാളല്ലേ, വെല്ലുള്ളി, അതാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരം ചെറിയ ഉള്ളി വേണമെങ്കിൽ അതും എടുക്കാം. പിന്നെ ഞാനിതാ ഇതിലേക്ക് ഒരു അരക്കഷ്ണം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. എന്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ ഇതാ ഇതിൽ പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. നല്ല എരിവുള്ള മുളകും പൊടി തന്നെ ഇട്ട് കൊടുക്കുക. ഞാനിതാ ഒരു 2 ടീസ്പൂണോളം മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കോൺഫ്ലവറിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ ഒഴിച്ചെടുക്കുക. ഞാനിതാ ഇതിലേക്ക് വിനീഗറാണ് ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് എല്ലാം കൂടി കൂടിയിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചിട്ടെടുക്കാം. പിന്നെ ഉപ്പെല്ലാം ഇടുമ്പോൾ നമ്മൾ മീനും കൂടി കണക്കാക്കിയിട്ടുള്ള ഉപ്പിടണം. വെറും മസാലയ്ക്ക് മാത്രമല്ല, മീനും കൂടി കണക്കാക്കിയിട്ടുള്ള ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മത്തിയില്ലേ, അതിലേക്ക് ഇതാ കുറച്ച് മസാല ഇങ്ങനെ ഒരു പാത്രത്തിന്റെ സൈഡിൽ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഓരോരോ മീനായിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് മസാല ആക്കിയിട്ട് എടുക്കാം. പിന്നെ നിങ്ങൾ ടൈമെല്ലാം ഉണ്ടെങ്കിൽ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു അരമണിക്കൂറെല്ലാം ഒന്ന് മസാല ഇങ്ങനെ മീനിൽ പിടിക്കുന്നവരെ ഒന്ന് റെസ്റ്റായിട്ട് വെക്കാം. നമുക്കിപ്പോൾ ടൈമില്ലാത്തത് കൊണ്ട് ഞാനിത് അപ്പം തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഓരോ മീനിലും ഈ മുളകൊന്നിങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിലെല്ലാം ഇങ്ങനെ മസാല എത്തുന്ന രീതിക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു മീനിലിങ്ങനെ മസാല തേച്ച് പിടിപ്പിക്കാൻ. അങ്ങനെ ഇതാ എല്ലാ മീനിലും മസാലയെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റവയല്ലേ, അതാണ് വേണ്ടത്. ഈ റവയിൽ നമുക്ക് എന്താക്കാം, ഓരോ മസാല തേച്ച മീനുമില്ലേ ഒന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം. നല്ലോണം ഒന്ന് ഇങ്ങനെ റവ അതിന്റെ മേലെ ഇങ്ങനെ നന്നായിട്ട് പിടിക്കണം കേട്ടോ. ആ രീതിക്ക് ഒന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ എല്ലാ മീനും ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രസം ഉണ്ടാവുമോ ഇല്ല എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനൊന്ന് വീഡിയോസെല്ലാം ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ട്രൈ ചെയ്തതാണ്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരിക്കലെല്ലാം ഇങ്ങനെയെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കുന്നു കേട്ടോ ഈ ഒരു മീനിന്. അങ്ങനെ ഞാനിതാ മീനെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഇതാ ചൂടായ എണ്ണയിലേക്ക് ഞാനിതാ ഓരോരോ മീനിങ്ങനെ ഇട്ട് കൊടുക്കലാണ്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ചിട്ട് ഒന്നിങ്ങനെ ഫ്രൈ ആക്കി എടുക്കലാണ് കേട്ടോ. ഒരു സൈഡ് ഫ്രൈ ആകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ സൈഡ് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അങ്ങനെ ഒരു 2-3 ടൈമിങ് ഞാനിങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടാണ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. ഇതുവരെ ഈ ഒരു രീതിക്കൊന്നും ഇങ്ങനെ മത്തി ഫ്രൈ ആക്കി കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നിത് ഒന്ന് ഫ്രൈ ആക്കി നോക്കി നോക്കുക. നല്ല നല്ല പറയാം, നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രൈ ആണ് കേട്ടോ. അതിനെക്കൊണ്ട് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അതാ ഞാൻ ഒരു സൈഡ് ഇങ്ങനെ ഫ്രൈ ആയി വന്നപ്പം മറ്റേ സൈഡും കൂടി ഒന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കലാണ്. ഇതാ ആ ഒരു സൈഡിൽ ഇങ്ങനെ ഫ്രൈ ആയി വന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ഇതാ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ഫ്രൈ എനിക്ക് തോന്നുന്നു എന്തായാലും കുട്ടികൾക്കും എല്ലാം എന്തായാലും ഇഷ്ടപ്പെടും തോന്നുന്നു കേട്ടോ. കാരണം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ മീനും ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നൊന്ന് കോരലാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മീൻ ഫ്രൈ റെസിപ്പി എന്ന് പറയുന്നത്. എനിക്ക് ഇതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഞാനൊന്ന് ട്രൈ ആക്കിയപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനത് ഇതുവരെ ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ കരുതിയിട്ടാണ് ഒന്ന് ഈ റെസിപ്പി ഇട്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.